വിശദാംശങ്ങളിലേക്ക്. വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകം, പ്രതി അർജുനെ വെറുതെ വിട്ട് കട്ടപ്പന കോടതി. കൊലപാതകവും ബലാത്സംഗവും തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് വ്യക്തമാക്കിയാണ് വിധി.
എല്ലാ തെളിവുകളും ഇഴകീറി പരിശോധിച്ചാണ് കോടതി ഉത്തരവിൽ ഉത്തരവിൽ ഉത്തരവിലേക്ക് എത്തിയിരിക്കുന്നത് എന്നും വ്യക്തമാണ്.
എന്തൊക്കെയാണ് നമുക്ക് അനുകൂലമായിട്ട് വന്നത് ഈ കേസിൽ?
അനുകൂലമായല്ല, ഇതുവര് ഫിക്സ് കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കും, അനുകൂലമാവില്ലേ സുഹൃത്തെ? അല്ലേ?
പോലീസ് അപ്പോൾ മുഴുവൻ തെളിവുകളും കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം. എന്ത് തെളിവാ പോലീസിൻ്റെ കയ്യിലുള്ളത്? എന്ത് തെളിവാ പോലീസിൻ്റെ ഉള്ളത്? അവൻ ഡി വൈ എഫ് I നേതാവാണെന്നോ? അതാണോ തെളിവ്? അതായിരുന്നോ തെളിവ്? അതായിരുന്നല്ലോ, അത അല്ല അതായിരുന്നല്ലോ പോലീസിന്റെ മെയിൻ ക്യാച്ച് വേർഡ് ഈ കേസിൽ മെയിൻ മെയിനായിട്ട്. പിന്നെ പോലീസ് പറഞ്ഞു എന്തോ ശാസ്ത്രീയ തെളിവുകളുണ്ട്. യാതൊരുവിധ പ്രോപ്പറായിട്ടുള്ള കോടതി അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന യാതൊരു ശാസ്ത്രീയ തെളിവുകളും കളക്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഈ കേസിൽ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്യാണ്. യഥാർത്ഥ പ്രതി എവിടെ? യഥാർത്ഥ പ്രതി എവിടെ പോയി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണമല്ലോ. ഞങ്ങളിതിൽ റീഇൻവെസ്റ്റിഗേഷൻ മറ്റു കാര്യം ഞങ്ങൾ മുന്നോട്ട് പോകും. അത് തീർച്ചയായും ഞങ്ങൾ അവസാനം ഈ കോടതി കേസിൽ കോടതിയിൽ വാദം പറഞ്ഞു വെച്ചത് തന്നെ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്തുകൊണ്ടാണ്.
ഞാൻ എന്റെ കയ്യിൽ നിന്ന് ചോറ് കൊടുത്തേച്ച് എന്റെ കൊച്ചു ടി വി കണ്ടിരുന്ന കൊച്ചിനെ അവൻ പോയി പിടിച്ച് പീഡിപ്പിച്ച് അവൻ മുറിയെല്ലാം പൂജാമുറിയിലിട്ടാണ് കൊച്ചിനെ കற்பழிച്ച് കൊന്ന് കെട്ടി തൂക്കിയത്. അൽമാരിക്കകത്തിരുന്ന സഞ്ചി എടുത്തോണ്ടാണ് അവനെ കെട്ടി തൂക്കിയത്. അറിയാവോ? ഞാൻ ചോറും കഞ്ഞി കൊടുത്തിട്ട് എന്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്തിട്ട് പോയത് അറിയാവോ? എന്റെ കൊച്ചിനെ ഞാൻ ടി വി കണ്ടിരുന്ന കൊച്ചാ. പതിനാല് വർഷം കുഞ്ഞുങ്ങളില്ലാതെ ഇരുന്ന് കിട്ടിയതാ, അറിയാവോ? ഇന്നും അവർക്ക് കുഞ്ഞുങ്ങളില്ലാതെ ഇരിക്കുവോ? ഇപ്പൊ ഏത് നീതിയാ കിട്ടിയേക്കുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ? പിന്നെ നിങ്ങളെ
ബിനീഷ് ആന്റണി വിവരങ്ങളുമായി ചേരുന്നു. ബിനീഷ്, പ്രതിക്കെതിരെ മതിയായ തെളിവുകളില്ല, കുറ്റം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല, തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് കോടതിയിൽ നിന്നുള്ള വിവരം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു വിധി തന്നെയാണ് ലഭിക്കുന്നത്, കോടതിയിൽ നിന്ന് ലഭ്യമായത്. ഏതായാലും ഈ കൊലപാതകമോ ബലാത്സംഗമോ തെളിയിക്കാൻ സാധിച്ചില്ല എന്ന ഒരു കാരണത്തെ കൊണ്ടാണ് ഇപ്പോൾ പ്രതിയെ വെറുതെ വിട്ടത്. ഈ ആറു വയസ്സുകാരെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിലാണ് ഇപ്പോൾ ഈ പ്രതിയെ വെറുതെ വിട്ടിരിക്കുന്നത്. കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജു ആണ് ഈ കേസ് പരിഗണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മുപ്പതിന് വണ്ടിപ്പെരിയാർ ചരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കി എന്നായിരുന്നു കേസ്. കുട്ടി കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ചെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിന് ഇരയായിരുന്നതായും കൊലപാതകമാണെന്ന് മനസ്സിലായി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ സ്വദേശി അർജുനാണ് കൃത്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയത്. പീഡനത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം ഈ കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രതി മൂന്ന് വയസ്സ് മുതൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്ന് കുറ്റപത്രം കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വണ്ടിപ്പെരിയാർ സി ഐ ആയിരുന്നു ടി ഡി സുനിൽ കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഈ കുറ്റപത്രം സമർപ്പിക്കുകയുണ്ടായി. കൊലപാതകം, ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കേസിന്റെ വിചാരണ കട്ടപ്പന അതിവേഗ കോടതിയിൽ തുടങ്ങിയിരുന്നു. കേസിൽ സാക്ഷികളാക്കിയിരുന്ന നാൽപ്പത്തെട്ട് പേരെ വിസ്തരിച്ചു. അറുപത്തൊമ്പതിലധികം രേഖകളും പതിനാറ് വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചു. അടുത്തിടെ കേസ് പരിഗണിച്ച കോടതി കുട്ടിയുടെ ജനന രജിസ്റ്റർ ഹാജരാക്കിയ വിവരം പ്രതിഭാഗത്തെ അറിയിക്കുകയും അറിയിക്കുകയും ഇത് സംബന്ധിച്ച് മറ്റെന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ ഹാജരാക്കാനും നിർദ്ദേശിച്ചിരുന്നു. ഏതായാലും ഇന്ന് രാവിലെയോടെ ഈ വിധി മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ തന്റെ മരിച്ചുപോയ കുട്ടിയുടെ ഈ കുട്ടിക്കെതിരായ ഈ കൊലപാതക പ്രതിക്കെതിരെ അനുകൂലമായ അല്ലെങ്കിൽ അയാൾക്ക് ശിക്ഷ ലഭിക്കുമെന്ന് ഉറപ്പാക്കി തന്നെയായിരുന്നു കോടതിയിലെത്തിയത്. എന്നാൽ ഈ കോടതി പ്രതിയെന്ന് ആരോപിക്കുന്ന ആളെ വെറുതെ വിട്ടത് ഏതായാലും വളരെയേറെ സങ്കടകരമായ ഒരു കാഴ്ച തന്നെയാണ് മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. ഏതായാലും പ്രതിഭാഗത്തിന്റെ വക്കീൽ പറയുന്നത് വീണ്ടും ഇത് പുനരന്വേഷിക്കണം. D F I D Y F I നേതാവ് എന്നുള്ള അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ എന്ന രീതിയിൽ തന്നെയാണ് പോലീസ് അയാളെ കുറ്റം ചാർത്തിയത്. പോലീസിന്റെ മതിയായ രേഖകളില്ലായിരുന്നു. ഈ കേസ് പുനഃപരിശോധിക്കണം, ഈ കേസ് ഞങ്ങൾ റീ ഓപ്പൺ ചെയ്യും, അല്ലെങ്കിൽ കേസ് പുനഃപരിശോധിക്കാൻ തുടങ്ങും എന്നൊക്കെ തന്നെയാണ് ഈ പ്രതിഭാഗത്തിന്റെ വക്കീൽ ആരോപിച്ചത്. ഏതായാലും മാതാപിതാക്കൾ അലമുറയിട്ട് കരയുന്നുണ്ട്, ഇവൻ തന്നെയാണ് പ്രതിയെന്ന് അലമുറയിട്ട് കരയുന്നുണ്ട്. ഏതായാലും ഈ മാതാപിതാക്കൾ ഇല്ലാത്ത സമയത്തായിരുന്നു മൂന്ന് വയസ്സ് മുതൽ ഈ കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയതായി കണ്ടെത്തിയത്. ഏതായാലും ഇനിയും നിയമസാധ്യതകൾ തേടാൻ ഈ മാതാപിതാക്കൾ മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സിജി,
ബിനീഷ്, ഈ കുട്ടിക്ക് വേണ്ടി എന്തൊക്കെ തെളിവുകളാണ്, കുട്ടിയുടെ കൊലപാതകം സംബന്ധിച്ച് ബലാത്സംഗം സംബന്ധിച്ച് എന്തൊക്കെ തെളിവുകൾ വാദിഭാഗത്തിന് ഹാജരാക്കാൻ കഴിഞ്ഞിരുന്നു? അത് എങ്ങനെയാണ് കോടതിയിൽ എത്തിയപ്പോൾ അത് ഫലവത്താകാതെ പോയത്?
ഈ നാൽപ്പത്തെട്ട് സാക്ഷികളെ അന്ന് കോടതി വിസ്തരിച്ചിരുന്നു. അത് കൂടാതെ അറുപത്തൊമ്പതിലധികം രേഖകളും അതോടൊപ്പം തന്നെ പതിനാറ് വസ്തുക്കളും ഈ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കൂടാതെ അടുത്തിടെ ഈ കേസ് പരിഗണിച്ച കോടതി ആ കുട്ടിയുടെ ജനറൽ രജിസ്റ്റർ ഹാജരാക്കിയ വിവരം തന്നെ ഈ പ്രതിഭാഗത്തെ അറിയിക്കുകയും ഇത് സംബന്ധിച്ച് മറ്റെന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ഏതായാലും പോലീസിന്റെ കുറ്റപത്രത്തിൽ പറയുന്നത് ഈ പ്രതി കെട്ടിയ കൊല ഈ കുട്ടിയെ കൊലപാതകം ചെയ്ത ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നു ഇതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ മൂ അതോടൊപ്പം തന്നെ ഈ പ്രതിയെ അന്ന് ചോദ്യം ചെയ്തപ്പോൾ കുറ്റപത്രത്തിൽ പറഞ്ഞതും പ്രതി മൂന്ന് വയസ്സ് മുതൽ ഈ കുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്നും ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അന്നത്തെ Vandiperiyar C I T D Sunil നൽകിയ സുനിൽകുമാർ നൽകിയ ഈ കുറ്റപത്രത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും ഷാൾ കുരുങ്ങിയല്ല, അന്ന് ഷാൾ കുരുങ്ങി മരിച്ചെന്തായിരുന്നു ആദ്യത്തെ പ്രാഥമിക വിവരം. പിന്നീടാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി ബലാത്സംഗത്തിന് ഇരയായതായും കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. പ്രതിയെ സംഭവ സ്ഥലത്ത് അന്ന് തെളിവെടുപ്പ് നടത്തിയപ്പോൾ തന്നെ നാട്ടുകാരടക്കം വലിയ പ്രതിഷേധം തന്നെ ഉയർത്തിയിരുന്നു. പിന്നീട് പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് കൃത്യമായി ഈ കുറ്റപത്രം പോലീസിന് കോടതിയിൽ സമർപ്പിക്കാനായത്. എന്നാൽ ഈ അഭിഭാഷകന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ തെളിവുകൾ കൂടുതലായുള്ള തെളിവുകൾ ഹാജരാക്കാൻ പറ്റിയില്ല എന്നൊരു കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പ്രതിയെ വെറുതെ വിട്ടിരിക്കുന്നത്. രിജി,
ഇപ്പോൾ എന്താണ് ഈ കുട്ടിയുടെ അഭിഭാഷകന്റെ നീക്കം? അവരുടെ ഭാഗത്തുനിന്ന് എന്ത് നിയമ നടപടിക്കായിരിക്കും ഇനി നീങ്ങുക?
തീർച്ചയായിട്ടും ഇനി വീണ്ടും കോടതിയെ സമീപിക്കാൻ തന്നെയാണ് ഈ കുട്ടിയുടെ അഭിഭാഷകന്റെ പക്കൽ നിന്നുള്ള തീരുമാനം. കൂടുതലായുള്ള കാര്യങ്ങൾ, അതായത് കൂടുതലായുള്ള തെളിവുകൾ വീണ്ടും കോടതിയിൽ സമർപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. അതോടൊപ്പം തന്നെ സാക്ഷികൾ സാക്ഷികൾ അന്നുള്ള സാക്ഷികളെല്ലാം തന്നെ വീണ്ടും ഈ കോടതി മുമ്പാകെ സമർപ്പിച്ച് കൃത്യമായി ഈ കുട്ടിക്ക് ഒരു നീതി ലഭിക്കാൻ തന്നെയാണ് മാതാപിതാക്കളുടെയും അതായത് കുട്ടിയുടെ അഭിഭാഷകന്റെയും തീരുമാനം. ഏതായാലും ഇന്നത്തെ ഈ വിധി വളരെയേറെ ഒരു സങ്കടകരമായ ഒരു വിധിയായി തന്നെ കുട്ടിയുടെ മാതാപിതാക്കൾ കാണുന്നുണ്ട്. കാരണം അലമുറയിട്ട് കരയുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ കാണുന്നതാണ്. അതായത് അവൻ പ്രതിയെ വെറുതെ വിട്ടപ്പോൾ പ്രതി പോകുന്ന വഴിക്ക് മാതാവ് കരഞ്ഞ് പുറകിൽ ഓടുന്നുണ്ടായിരുന്നു. ഏറെ കാത്തിരിപ്പിനൊടുവിലാണ് അവർക്കൊരു കുട്ടിയുണ്ടായതും അത് ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിൽ അതിൽ കൊലപാതകത്തിൽ ജീവൻ പൊലിയേണ്ടി വന്നതും. ഏതായാലും തീർച്ചയായും അത്ര ഈ കുട്ടിയുടെ അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും നിയമസാധ്യതകൾ തേടാനും അതോടൊപ്പം തന്നെ ഈ പ്രതിക്ക് വീണ്ടും ശിക്ഷ ലഭ്യ വാങ്ങിക്കൊടുക്കാനും തന്നെയാണ് അവരുടെ നീക്കം. എന്നാലും ഈ പ്രതിഭാഗത്തിന്റെ വക്കീൽ പറയുന്നത് തീർച്ചയായും അത്തരത്തിൽ ഈ പ്രതി ഈ പ്രതിയല്ല കുറ്റം ചെയ്തത്, ഒറിജിനൽ പ്രതി എന്ത് ചെയ്യാ, പോലീസ് ഹാജരാക്കിയ ഇതെല്ലാം പോലീസ് ഹാജരാക്കിയ മൊഴികളെല്ലാം തെറ്റാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവുകളെല്ലാം തെറ്റാണ് എന്ന് തന്നെയാണ് ഈ പ്രതിഭാഗത്തിന്റെ വക്കീലും പറയുന്നത്. ഏതായാലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ അന്ന് അന്നെല്ലാം തന്നെ വലിയൊരു പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ ഇന്ന് ഒരു നീതി ലഭിക്കുമെന്ന് തന്നെയാണ് നാട്ടുകാർ കരുതിയിരുന്നത്. ഏതായാലും വിധി അപ്പാടെ മാറിപ്പോയത് വലിയൊരു സങ്കടം തന്നെയാണ് മാതാപിതാക്കൾക്കും അതോടൊപ്പം തന്നെ നാട്ടുകാർക്കും ഒരു സമ്മാനിച്ചിരിക്കുന്നത്. സിജി,
എന്തായാലും ബിനീഷ്, ഈ വാദിഭാഗത്തിന്റെ ഈ കുട്ടിയുടെ അഭിഭാഷകന് വലിയ വീഴ്ച പറ്റി, അല്ലെങ്കിൽ ഈ തെളിവുകൾ ശേഖരിക്കുന്നതിലും അത് കൃത്യമായി കോടതിയിൽ അവതരിപ്പിക്കുന്നതിലും വാദിക്കുന്നതിലും ഒക്കെ വലിയ വീഴ്ച സംഭവിച്ചു എന്ന് കരുതാമോ?
തീർച്ചയായും അത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചതിന്റെ കാരണമാണ് ഈ പ്രതിയെ വെറുതെ വിടാനുള്ള കാരണമായത്. കാരണം നാൽപ്പത്തെട്ട് പേരെ സാക്ഷികളായി വിസ്തരിച്ചു. കൂടാതെ അറുപത്തൊമ്പതിലധികം രേഖകളും പതിനാറ് വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചെങ്കിലും ഈ പ്രതിക്ക് കൃത്യമായ ഒരു ശിക്ഷ അല്ലെങ്കിൽ നീതി നടപ്പാക്കാൻ ഈ കുട്ടിക്ക് കുട്ടികൾക്ക് ഒരു നീതി നടപ്പാക്കാൻ സാധിച്ചില്ല എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഈ കുട്ടിയുടെ അഭിഭാഷകന്റെ നിന്ന് വീഴ്ച പറ്റിയത് കാരണമാണ് ഈ പ്രതിഭാഗത്തിന്റെ വക്കീൽ ഈ ഇതൊന്നും തെളിയിക്കാനായില്ല എന്നുള്ളൊരു പ്രസ്താവന മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ കോടതിയിൽ നിന്ന് കൃത്യമായ ഒരു ഉത്തരവ് വാങ്ങിയിരിക്കുന്നത്. പ്രതിയെ വെറുതെ വിടുന്നു. അത്തരത്തിലുള്ള ഒരു സംഭവവികാസങ്ങളെല്ലാം തന്നെ അരങ്ങേറുന്നു. ഏതായാലും ഇനിയും നിയമ പോരാട്ടത്തിന് പോകാം തന്നെയാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ തീരുമാനം. വിധി അത്തരത്തിൽ കൂടെ മാറിപ്പോയതും വളരെ ഒരു സങ്കടം തന്നെയാണ് ഇവരുടെ പക്കൽ നിന്ന് കാണാനായത്. ഫിജി.
ശരി, ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ ഇടുക്കിയിൽ നിന്ന് നൽകിയത്. വണ്ടിപ്പെരിയാറിലെ ആറ് വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതി അർജുനെ വെറുതെ വിട്ട് കട്ടപ്പന കോടതി. കൊലപാതകവും ബലാത്സംഗവും തെളിയിക്കാൻ കഴിഞ്ഞില്ല, ഇത് വ്യക്തമാക്കിയാണ് വിധി വന്നിരിക്കുന്നത്.